VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
Wandoor ചെറുകോട് ആഞ്ജനേയാശ്രമത്തിന്റെ ആറാമത് വിദ്യാമൃതം പരിപാടിയുടെ ഭാഗമായി പഠനോപകരണ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവശങ്കരൻ വിദ്യാമൃതം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശ്രമത്തിന്റെ തുടക്കത്തിൽ ഈ ആശ്രമവുമായി ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. ഇതുപോലൊരു പരിപാടിയിലേക്ക് യാദൃശ്ചികമായി അന്ന് കടന്നു വന്നപ്പോഴാണ് ഈ ആശ്രമത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ഒറ്റ വരവ് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ ബഹുമാന്യനായ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനടക്കം ഈ വേദിയിലിരിക്കുകയാണ്. നമ്മുടെ പൊതുപ്രവർത്തനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു പക്ഷേ വ്യത്യസ്ത ചിന്താഗതിയുള്ള രാഷ്ട്രീയക്കാരും മതസ്ഥരുമൊക്കെ ഉള്ള നമ്മുടെ രാജ്യത്ത് നമ്മുടെയൊക്കെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാട്ടിന്റെ, നമ്മുടെ കുടുംബങ്ങളുടെ, നമ്മുടെ പ്രദേശത്തിന്റെ ഒക്കെ നല്ല സമഗ്രമായ വികസനവും അതുപോലെ തന്നെ നല്ല സൽപ്പേരുമാണ്. ഈ ആശ്രമത്തിലെ യാതൊരു തരത്തിലുള്ള വർഗവർണ്ണ വ്യത്യാസങ്ങളൊന്നും കാണിക്കാതെ, ആശ്രമത്തിന് ഒരു ലക്ഷ്യവുമില്ലാതെ.
ആഞ്ജനേയാശ്രമം ആചാര്യൻ അരുൺ സ്വാമി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് 200-ഓളം കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ശ്രീലക്ഷ്മി ശശികുമാർ, വിതിൻ, വിധുവർണ തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. കെ പി വാസുദേവൻ നായർ, കിടങ്ങഴിമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി അംഗം നാരായണൻകുട്ടി, ദേവീകൃപ വിദ്യാനികേതൻ ഭരണസമിതി അംഗം കെ അനീഷ്, എൻ എം കദംബൻ നമ്പൂതിരി, ആശ്രമ രക്ഷാധികാരി രവീന്ദ്രൻ കണ്ണൂർ, പ്രസിഡന്റ് എം ബിനു, സെക്രട്ടറി എം ഷിജിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.